സമസ്തയുടെ തൊണ്ണൂറാം വാർഷിക മഹാസമ്മേളനത്തിന്റെ കലക്ഷനുമായി ബന്ധപ്പെട്ട് അതിന്റെ സാമ്പത്തികമായ സമാഹരണത്തിന്റെ ഭാഗമായി എട്ട് പേർ നേതാക്കൾ, മഹാനായ കോട്ടുമല ഉസ്താദ്, ബാപ്പു ഉസ്താദുണ്ട്, അതോട് നേരത്തെ ഞാൻ പറഞ്ഞ മുഹമ്മദ് ഫൈസി ഉസ്താദുണ്ട്, നമ്മുടെ സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുണ്ട്, തങ്ങളന്ന് പ്രസിഡന്റായിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു നേതാ പിന്നെ ആലിട്ടി ഉസ്താദുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് നേതാക്കൾ എട്ട് പേര് കാസർഗോഡ് നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫണ്ട് സമാഹരണം തുടങ്ങാം. സമ്മേളനത്തിന്റെ പ്രചരണവും ഫണ്ട് സമാഹരണവും ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ട് കാസർഗോഡ് തുടങ്ങാം. കാരണം സാധാരണ നമ്മൾ ഈ കാസർഗോട്ടേക്ക് പോകുന്നത് അവിടെ കുറെ കൂടുതൽ പണക്കാരും സാഹചര്യമൊക്കെ ഉണ്ട്, പൊതുവിൽ കൂടുതൽ കുറച്ച് സാമ്പത്തികമായി സ്രോതസ് എന്ന നിലക്ക് ആദ്യം അന്വേഷിച്ച് കാസർഗോഡാണ്. ഏതായിരുന്നാലും സമസ്തയുടെ ഒരു മുഹിബീങ്ങൾ വളരെ കൂടുതലുള്ള പ്രദേശം, സാമ്പത്തികമായിട്ടൊക്കെ കുറെ ഉമറാക്കുള്ള ഒരു പ്രദേശം എന്ന നിലക്ക് അവിടുന്ന് ഇവിടെ തുടങ്ങാമെന്ന രീതിയിൽ കാസർഗോഡ് നിന്ന് തുടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ കാസർഗോഡ് എട്ട് പേർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ കോഴിക്കോട് ഓഫീസിൽ നിന്ന് ഇക്ബാലിനോട് എട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞു. എട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു. അങ്ങനെ എട്ട് നേതാക്കൾ ഒന്നിച്ച് കാസർഗോഡ് പോയി. ട്രെയിനിലാണ് യാത്ര. ബഹുമാന്യനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് അത്യാവശ്യം ചില കാര്യങ്ങൾ അദ്ദേഹം കാഞ്ഞങ്ങാട് സംയുക്ത കാളിയായി സ്ഥാനം ഏറ്റ സന്ദർഭം വളരെ അത്യാവശ്യമായി ഈ കാഞ്ഞങ്ങാട്ട് ഒരു ആ മഹല്ലുമായി ബന്ധപ്പെട്ട സംയുക്ത മഹല്ലുമായി ബന്ധപ്പെട്ട അത്യാവശ്യം തങ്ങളുടെ ഒരു സാന്നിധ്യം അവിടെ വേണ്ട ഇത് കൊണ്ട് തങ്ങൾ പറഞ്ഞു, എനിക്കൊന്ന് കാഞ്ഞങ്ങാട്ട് ഇറങ്ങണം, അത് കഴിഞ്ഞാൽ ഞാൻ കാസർഗോഡ് എത്താം, നിങ്ങൾ നേരെ കാസർഗോഡ് പോയിക്കോളൂ. ആ തങ്ങൾ കാഞ്ഞങ്ങാട്ട് ഇറങ്ങി. കാസർഗോഡ് ഞങ്ങൾ പോയി അവിടെയുള്ള ഉമറാക്കളൊക്കെ വിളിച്ചൊരു യോഗത്തിൽ പങ്കെടുത്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അൽഹംദുലില്ലാ, വലിയ പ്രതികരണം, വലിയ സംഭാവനയൊക്കെ സമാഹരിക്കാൻ കഴിഞ്ഞു. ഏറെക്കുറെ സമയം കഴിയാറാകുന്ന ഘട്ടത്തിൽ തങ്ങൾ വിളിച്ചു പറഞ്ഞു, ഞാൻ ഇതാ ഇപ്പോഴാണ് എൻ്റെ ഇത് കഴിഞ്ഞത്, ഇനി അവിടെ എത്താൻ കുറച്ച് വഴും, കാരണം കാഞ്ഞങ്ങാട് നിന്ന് കാസർഗോഡ് എത്താണ് എന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ സമയമെടുക്കും, അതുകൊണ്ട് അതുവരെ കാത്തിരിക്കാൻ അവിടെ കഴിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഈ വരണം എന്ന് ബാപ്പുസാദിനോട് ചോദിച്ചു. അവൻ ബാപ്പുസാദ് പറഞ്ഞു, തങ്ങൾ ഇനി അങ്ങനെയാണെങ്കിൽ ബുദ്ധിമുട്ടാണെങ്കിൽ വന്നോളല്ല, കാര്യങ്ങൾ ഏറെക്കുറെ ഞങ്ങൾ ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്, തങ്ങൾ ഇനി ദ്വാരണ മതി ഇൻഷാല്ല, ഇങ്ങനെ ബുദ്ധിമുട്ടായി വരണമെന്നില്ല, കാരണം അപ്പോഴത്തേനും ഇവിടെ യോഗങ്ങൾ ഏറെക്കുറെ കഴിയുമെന്ന് പറഞ്ഞു. തങ്ങൾ ആ യോഗത്തിൽ വരാൻ കഴിഞ്ഞില്ല, ചുരുക്കി പറഞ്ഞു. തിരിച്ചു വന്നു. അവിടെയാണ് ഞാൻ പറയുന്നത്, തിരിച്ചു വന്ന് രണ്ട് ദിവസം കഴിഞ്ഞാട് കോഴിക്കോട് ഓഫീസിൽ നിന്ന് എന്നെ തങ്ങൾ വിളിച്ചു, മാഷെ വരിക. ഞാൻ പോയി ഒരു അഞ്ഞൂറ് രൂപ എടുത്തു എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ചോദിച്ചു, എന്തിനാ, എന്തേത്? ഇതങ്ങ് വെക്കി. മെനിയാന്ന് നമ്മൾ കാസർഗോഡ് പോയത് ആ സമസ്തയുടെ പൈസ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണല്ലോ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അത് നമ്മുടെ സമ്മേളന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോക്കാണല്ലോ, അതിന്റെ ചെലവ് അതിനു വേണ്ടിയാണ്. അതുകൊണ്ട് എനിക്ക് ആ പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ യാത്ര സമസ്തയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള ആ യാത്ര എനിക്ക് ഹലാലാവില്ല. അതുകൊണ്ട് ഈ പൈസ, ആ ടിക്കറ്റിന്റെ പൈസ നിങ്ങൾ അതിലേക്ക് റീഫണ്ട് ചെയ്ത് അത് അതിലേക്ക് വരവ് വെച്ചോളി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, തങ്ങളെ എട്ട് ടിക്കറ്റ് ഒന്നിച്ച് എടുത്തതല്ലേ, തങ്ങൾക്ക് മാത്രമല്ല വേറെ ടിക്കറ്റല്ലേ, പിന്നെ തങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടല്ലോ അവിടെ, തങ്ങളെ ഈ ഇത് മനഃപൂർവ്വമല്ലല്ലോ, വേറെ കാര്യത്തിനല്ലേ, അതുകൊണ്ട് അത് എന്താണ്, അത് പിന്നെ ഞാൻ ചോദിച്ചു, അപ്പൊ തങ്ങൾ കുറച്ചൊരു മുഖഭാവം വെച്ചു, ഇതായിട്ട് വാങ്ങാനല്ലേ നിങ്ങളോട് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി കുറച്ച് ഗൗരവത്തിലാണ്. അങ്ങനെ ഞാൻ അഞ്ഞൂറ് രൂപ വാങ്ങി വിദ്യാഭ്യാസ ബോർഡിൽ അത് വരവെച്ചു. ഞാൻ പറയുന്നത് എത്രമാത്രം സൂക്ഷ്മതയാണ്. എട്ട് പേർ ഒന്നിച്ചുള്ള യാത്രയിൽ ഒന്നിച്ച് ടിക്കറ്റ് എടുത്തു. ആ ടിക്കറ്റിന്റെ പൈസ പോലും ആ ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടി യാത്രക്ക് ഉപയോഗപ്പെടുത്താൻ എനിക്ക് കഴിയാത്തത് കൊണ്ട് അത് എനിക്ക് ഹലാലാവില്ല ആ യാത്ര എന്ന ബോധ്യത്തിൽ നിന്നാണ് ആ പൈസ റീഫണ്ട് ചെയ്ത് തന്റെ ചെലവിൽ ആ യാത്ര തങ്ങൾ ഉപയോഗപ്പെടുത്തിയുള്ളൂ എന്ന് പറഞ്ഞാൽ എത്രമാത്രം സൂക്ഷ്മതയോടുകൂടിയാണ് നമ്മുടെ നേതൃത്വം ഈ സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്.